ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തേത് അഡീനിയം പ്രൊപ്പഗേഷൻ മെത്തേഡാണ്. രണ്ട് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് വിത്തിൽ നിന്നും, ഒന്ന് കമ്പിൽ നിന്നും. അപ്പോൾ വിത്തിൽ നിന്ന് എങ്ങനെയാണ് തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് റീസെൻ്റ്ലി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അഡീനിയം കമ്പ് വെച്ചിട്ട് എങ്ങനെയാണ് കിളിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനത്തെ കമ്പാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാ ഈ കാണുന്ന അഡീനിയമൊക്കെ ആ രീതിയിൽ കമ്പ് വെച്ച് കിളിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് കളയുന്ന കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതുപോലെ നട്ടു വെക്കാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതേ രീതി ഇളം കമ്പുകളൊന്നും എടുത്ത് ഇങ്ങനെ നട്ടാൽ കിളിക്കത്തില്ല കേട്ടോ. ആ രീതിയിലൊന്നും നടാൻ നോക്കണ്ട. അപ്പോൾ അത്യാവശ്യം ഒരു മൂത്ത കമ്പായിരിക്കണം. ദാ ഈ ഒരു തരത്തിലൊക്കെയുള്ള കമ്പാണെങ്കിൽ കുഴപ്പമില്ല, കിളിച്ച് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഇത് നടാൻ നടുന്നതിന് മുൻപായിട്ട് നമ്മളിതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കളയണം. ഫുള്ളായിട്ട് കളയണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. കളഞ്ഞു കൊടുത്തിട്ട് നമുക്ക് നടാം. അതിനുശേഷം നമ്മൾ ഇത് നട്ടു കൊടുക്കേണ്ട പോട്ടിംഗ് മിക്സ്ചർ. പോട്ടിംഗ് മിക്സ്ചറായിട്ട് പ്രത്യേകിച്ച് കൂടുതലായിട്ട് നമ്മളൊന്നും എടുക്കുന്നില്ല, മണ്ണും ചാണകപ്പൊടിയും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് പോട്ടിനടിയിലായിട്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ കുറച്ച് കല്ലിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കാം, പോട്ടിംഗ് മിക്സ്ചർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചുമ്മാ അങ്ങ് ഒരു കുഴി എടുത്തിട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത്രയും മാത്രമേ ഉള്ളൂ, കിളിച്ച് കിട്ടിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നല്ലപോലെ കിളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതേ രീതിയിൽ ബാക്കി കമ്പുകൾ നട്ടു കൊടുക്കാം. ഇലകൾ ഫുള്ളായിട്ട് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ രീതി നട്ടു കൊടുക്കുക. ശേഷം നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഏതെങ്കിലും ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഏതെങ്കിലും ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം. കാരണം മഴയൊന്നും കൊള്ളണ്ട എന്നുള്ളതുണ്ട്. കാരണം കമ്പല്ലേ, കമ്പായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം പാടില്ല. അപ്പം നമ്മളിത് പിന്നെ മഴയത്തൊന്നും വെക്കാതെ കുറേ ദിവസത്തേക്ക് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടിയ ശേഷം മാത്രം നമുക്ക് വെയിലത്തോട്ട് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് കട്ടിങ്സ് നട്ട് കിളിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പം ഇതൊക്കെ അങ്ങനത്തെ രീതിയിൽ ഞാൻ കിളിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ എടുക്കുന്ന കമ്പിൻ്റെ ആ ഒരു മൂപ്പ് നോക്കിയാൽ മതി കേട്ടോ. ഇളം കമ്പ് എടുക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.